ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഒരു ചിരി ബമ്പർ ചിരിയില്ല കാർത്തിക് സൂര്യ ചേട്ടൻ ഉണ്ടല്ലോ, ചേട്ടൻ നമ്മുടെ കുടുംബക്കാരനാണ്. അപ്പോൾ ചേട്ടൻ നമ്മളെ കുടുംബക്ഷേത്രത്തിൽ ഇന്ന് വരണുണ്ട്. ചേട്ടൻ്റെ വിളക്കും കൂടെയാണ് ഇന്ന്. അതിലുപരി നമ്മുടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഘോഷയാത്ര നമ്മളെ ക്ഷേത്രത്തിൽ ദർശനം നടത്താറുണ്ട്, എല്ലാ വർഷവും നടത്താറുണ്ട്. അപ്പോൾ ഇന്ന് ആ ക്ഷേത്രത്തിലെ ഘോഷയാത്രയും കൂടെയാണ്. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുടുംബക്ഷേത്രത്തിലൊരു കെട്ടുവിളക്ക് ഉണ്ടാക്കിയെടുക്കണം, അലങ്കാര വിളക്ക്. അലങ്കാര വിളക്ക് ഉണ്ടാക്കുന്നതും പിന്നെ നമ്മളെ കാർത്തിക് സൂര്യ ചേട്ടനോടുള്ള കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, മറക്കണ്ട. B S one tricks. വാ, കോവിലോട്ട് പോകാം.
നമ്മൾ കെട്ടുവിളക്കിനുള്ള തടവാഴ കുഴിച്ചിടാനുള്ള കുഴി റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ക്ഷേത്രം. വാഴ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിന് മണ്ട ഒരു ആറടി കണക്കിന് നമ്മൾ മണ്ട മുറിച്ച് ലെവലാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കുഴിയിലോട്ട് ഇറക്കി വെച്ചിട്ട് മണ്ണിട്ട് സൂപ്പറായിട്ട് ഉറപ്പിക്കണം. ഒരു ആറ് ആറര അടി പൊക്കമുണ്ട് മൊത്തത്തിൽ. മൊത്തം നമുക്ക് അഞ്ച് തട്ടാണ് റെഡിയാക്കി എടുക്കാനുള്ളത്. അഞ്ച് തട്ടാണ് റെഡിയാക്കി എടുക്കാനുള്ളത്. നമുക്ക് റെഡി തട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആണി റെഡിയാക്കി എടുക്കാം. ആണി ഈർക്കുന്നതിനേക്കാളും ബെറ്റർ ഇതുപോലെ മുളം ചീളാണ് കേട്ടോ. ചെറിയ ചെറിയ ചീളകളായിട്ട് കീറി കുത്തി ഈ പോള കുത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കീറിയെടുക്കുക.
തിരിച്ച്
ഇതുപോലെ തറയിൽ നിന്ന് ഒരു അഞ്ച് അഞ്ച് തട്ടിന് വേണ്ടി കറക്റ്റ് ഒരു മുക്കാലടിക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. മുക്കാലടിക്ക് മാർക്ക് ചെയ്തിട്ട് ഓരോ തട്ടും, ആദ്യത്തെ തട്ട് കുറച്ച് വീതി കൂടുതലായിരിക്കണം. എന്നിട്ട് ഓരോ തട്ട് വരുമ്പോഴും വീതി കുറഞ്ഞ് കുറഞ്ഞ് വേണം വരാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ തട്ടിൽ തട്ടിൽ നാല് പീസ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ ഇനി ഒരു നാല് പീസും കൂടെ വയ്ക്കണം. മൊത്തം താഴത്തെ തട്ടിൽ എട്ട് പീസ്, എട്ട് തട്ട് വരണം. നാലെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്നും കൂടെ കൊടുത്ത് ഇതാ ഇപ്പോൾ എട്ടെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മണ്ടയിൽ മണ്ടയിൽ ഓരോ തട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. കറക്റ്റ് എട്ട് പീസ് ഒരേ അളവായിരിക്കണം. ഒരു പീസ് വെച്ച് നോക്കിയിട്ട് താഴത്തെ തട്ടിനേക്കാളും ശകലം നീളം കുറഞ്ഞിരിക്കണം മുകളിലത്തെ തട്ട്. ഇനി ഓരോ തട്ട് കയറി പോകുന്നോറും നീളം കുറഞ്ഞ് കുറഞ്ഞ് വേണം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റ് എട്ട് പോള നമുക്ക് ഒരേ ലെവലിന് കീറി ഇതുപോലെ മടക്കിയെടുക്കാം. എന്നിട്ട് ഒരുമിച്ച് കുത്തിയെടുക്കാം.
ചേരാ എത്ര നിൽക്കില്ലേ?
അപ്പോൾ മൂന്ന് തട്ടും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇനി രണ്ട് തട്ടും കൂടെ ഉള്ളൂ. രണ്ട് തട്ടും മുകളിലൊരു പിയണിക്കും വരും. പിയണി എന്ന് വെച്ചാൽ കുരുത്തോല കൊണ്ട് വളച്ചെടുക്കും. നാലാമത്തെ തട്ടാണ് റെഡിയാക്കണേ. നാലാമത്തെ തട്ടും ഇതുപോലെ പോള ഇങ്ങനെ വെച്ച് ഇടയിലിടയിൽ പോള വെച്ച് ഇടിഞ്ഞിൽ വയ്ക്കാനാണ് നമുക്കിതിൽ. ഈ പോളയിൽ ഓരോന്നിലും ഇടിഞ്ഞിൽ വെച്ച് റെഡിയാക്കി എടുക്കണം.
ഇനി നമുക്കിതിനെ അലങ്കരിക്കാനുള്ള ശരം ഉണ്ടാക്കണം. ശരം നമുക്ക് കുരുത്തോല വെട്ടിയിട്ട് ഇതുപോലെ വെട്ടിയെടുക്കുക. ഇതുപോലെ സൈഡ് ഇങ്ങനെ ചീവി എടുക്കണം. എന്നിട്ട് ഇതിനെ വിടർത്തി കുത്തിയെടുക്കുമ്പോൾ നല്ല രസമായിരിക്കും കാണുന്നത്. ഇതുപോലെ ഓല വിടർത്തിയിട്ട് ഇതിനെയാണ് നമ്മൾ ശരമെന്ന് പറയണത്. ഇനി നമുക്ക് ഈ വിളക്ക് അവസാനം കത്തിക്കാൻ എത്തണ ഒരു സ്പെഷ്യൽ ഗസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണാം. പിന്നെ മുകളിൽ നമ്മൾ കുരുത്തോലയും കൂടെ വെച്ച് പീണിക്കും കൂടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വിളക്കിൻ്റെ. നമുക്ക് ഇടിഞ്ഞിലും കൂടെ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ബമ്പർ ചിരിയിലെ കാർത്തിക് സൂര്യ ചേട്ടനുണ്ടല്ലോ, ചേട്ടൻ നമ്മുടെ കുടുംബക്കാരനാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ സ്പെഷ്യൽ വിളക്കാണ് ഇന്ന്. ഘോഷയാത്രയും ആണ്, പിന്നെ ചേട്ടൻ്റെ സ്പെഷ്യൽ വിളക്കും കൂടെ ഉണ്ട്. അപ്പോൾ ചേട്ടനെ കൊണ്ട് വേണം മുകളിൽ പന്തം കൊളുത്തി വെപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇടിഞ്ഞിലൊക്കെ കത്തിച്ചെടുക്കാം. ചേട്ടൻ ഇവിടെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് അവസാനം നമുക്ക് ചേട്ടനെ കൊണ്ട് പന്തം കൊളുത്താം.
അത് കുഴപ്പമില്ല, കത്തിച്ചോ.
മുകളിൽ ഏറ്റവും ടോപ്പിലൊരു പന്തം കൊളുത്തും. വിളക്കിൻ്റെ അവസാനം ഏറ്റവും ടോപ്പിലായിട്ടൊരു പന്തം കൊളുത്തി വയ്ക്കും. നമ്മളെ കെട്ട് വിളക്കിൻ്റെ ഏറ്റവും അവസാനം അതിൻ്റെ മുകളിലൊരു പന്തം കൊളുത്തി വയ്ക്കും. അതാണ് ചടങ്ങ്. അത് നമുക്ക് കാർത്തിക് സൂര്യ ചേട്ടനെ കൊണ്ട് വേണം ചെയ്യിക്കാൻ. ചേട്ടൻ ദാ പന്തം എടുത്തിട്ടുണ്ട്. ഇനി ചേട്ടൻ തന്നെ തിരി തെളിയിക്കും. നമ്മുടെ തടവിളക്കിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഇതാ കുരുത്തോല വെച്ചേക്കണ ഭാഗം നമ്മൾ പീയണി എന്നാണ് പറയണത് കേട്ടോ. അവിടെ ആയിട്ടാണ് പന്തം വെക്കണത്. അപ്പോൾ വിളക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മറക്കരുത്. B S one tricks. നമ്മുടെ ഘോഷയാത്ര ഇറങ്ങി വരാൻ സമയമായിട്ടുണ്ട്. താലപ്പൊലിയും വിളക്കും ഇപ്പം നമ്മുടെ ക്ഷേത്രത്തിൽ വന്ന് കയറും. ഏകദേശം ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗം എത്തിയിട്ടുണ്ട്. മുകളിൽ കൊട്ടൊക്കെ കേൾക്കണുണ്ട്. വന്നിട്ടുണ്ട് കേട്ടോ. ഘോഷയാത്ര താഴെ വന്നിട്ടുണ്ട്. താലപ്പൊലിയും വിളക്ക് നമ്മൾ ക്ഷേത്രത്തിനകത്തോട്ട് കയറി നിൽക്കുകയാണ്. ഇനി ഒരു ദീപാരാധനയോട് കൂടി ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോകും. താലപ്പൊലിയും വിളക്കുമുണ്ട്, കുത്തിയോട്ടമുണ്ട്, ചെണ്ടക്കാർ എല്ലാ സംഭവങ്ങളും താഴെ ഇറങ്ങിയിട്ടുണ്ട്. ആന മാത്രം താഴെ ഇറങ്ങാൻ പറ്റില്ല. നമ്മളെ ക്ഷേത്രത്തിലോട്ട് ആന കയറി വരത്തില്ല. ഉടവാൾ മാത്രമേ താഴെ ഇറക്കത്തുള്ളൂ. ദീപാരാധന കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറക്കരുത്. B S one tricks. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.